അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുന്നവർക്ക് ഹദീസിൽ നിരവധിയായ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഓരോ ദിക്റിനു വേണ്ടിയും സമയം ചെലവഴിക്കുന്നതിനും അതുപോലെ അവൻ്റെ ആ ദിക്റിന് വേണ്ടിയുള്ള അധ്വാനത്തിനുമായി അള്ളാഹു ഓരോ ദിക്റിനും പ്രത്യേകം പ്രത്യേകമായ പ്രതിഫലങ്ങളാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, അള്ളാഹുവിൻ്റെ ദിക്റുകൾ എന്ന് പറയുന്നത് സ്വർഗത്തിലെ ചെടികളാണ്. ആ ചെടികൾ ഓരോന്നിലുണ്ടാകുന്ന കായകളും അത് വിശദമായി പിന്നീട് ഹദീസിൽ വിശദമായി പറയുന്നുണ്ട്. എന്തായാലും ഓരോ ദിക്റിന് വേണ്ടിയും അള്ളാഹു വാഗ്ദാനം ചെയ്ത പ്രതിഫലങ്ങളെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റ് ഒരു ദിവസം നൂറ് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ പത്ത് അടിമകളെ സ്വതന്ത്രരാക്കുന്ന പ്രതിഫലം ലഭിക്കും. നൂറ് നന്മകൾ എഴുതപ്പെടുകയും അയാളുടെ നൂറ് തിന്മകൾ മാപ്പാക്കപ്പെടുകയും അന്നേ ദിവസം വൈകുന്നേരം വരെ ശൈത്താനിൽ നിന്ന് സുരക്ഷിതനായിരിക്കുകയും ചെയ്യുന്നതാണ്.
അവനേക്കാൾ വലിയ കൂടുതൽ അമൽ ചെയ്യുന്നവരൊഴികെ ആരും ഈ ദിക്ർ ചൊല്ലിയവനേക്കാൾ ശ്രേഷ്ഠരാകുകയില്ല എന്ന് ഒരു ഹദീസിൽ പറയുന്നു. മറ്റൊരു ഹദീസ്, ദിക്ർ അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് ഇതുപോലുള്ള അനേകം ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇരുലോക പരാജയങ്ങൾക്കും കാരണമായ സ്വന്തം നഫ്സിനെ പറ്റിയുള്ള മറവിയിൽ നിന്ന് മോചനം ലഭിക്കാനിടയാകുന്നത് ദിക്ർ പതിവാക്കിയതിൻ്റെ പുണ്യം കൊണ്ട് മാത്രമാണ്. കാരണം അള്ളാഹുവിൻ്റെ ഓർമ്മയെ മറന്നു കളയുക എന്നത് സ്വന്തം നഫ്സിനെയും തനിക്ക് ഗുണകരമായ സർവ കാര്യങ്ങളെയും മറന്നു കളയാൻ ഇടയാകുന്നു. പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നു, വലാ തക്കൂനു കല്ലദീന നസുല്ലാ ഫഅൻസാഹും അൻഫുസഹും ഉലായിക ഹുമുൽ ഫാസിഖൂൻ. ഒരു കൂട്ടരെ പോലെ നിങ്ങൾ ഒരിക്കലും ആകരുത്. അവർ അള്ളാഹുവിനെ അവഗണിച്ചവരാണ്, അതായത് അനുസരിക്കുന്നതിനെക്കുറിച്ച് ചിന്തയില്ലാത്തവരായി പോയി. അപ്പോൾ അവൻ അവരെയും സ്വന്തം നഫ്സുകളെ പറ്റി ചിന്തയില്ലാത്തവരാക്കി. അതായത് അവരുടെ യഥാർത്ഥ നന്മകളെ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അവരുടെ ബുദ്ധി നശിച്ചു പോയി. സൂറത്ത് ഹശർ പത്തൊമ്പതാം വാക്യം. ഒരാൾ തൻ്റെ കൃഷിയെ പറ്റിയോ തോട്ടത്തെ പറ്റിയോ മറന്നുകൊണ്ട് അതിനെ പരിപാലിക്കാതിരുന്നാൽ നിസ്സംശയം അത് നശിച്ചു പോകും. ഇപ്രകാരം മനുഷ്യൻ സ്വന്തം ശരീരത്തെപ്പറ്റി മറന്നു കളയുമ്പോൾ തൻ്റെ നന്മകളെപ്പറ്റി അശ്രദ്ധനായി തീരുകയും അത് അവൻ്റെ നാശത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് സദാ നാവിനെ കുളിർപ്പിച്ച് ഉന്മേഷമുള്ളതാക്കുമ്പോൾ മാത്രമേ ഇതിൽ നിന്ന് മോചനം ലഭിക്കുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, കഠിനമായി ദാഹിക്കുമ്പോൾ വെള്ളവും വിശക്കുമ്പോൾ ഭക്ഷണവും അത്യുഷ്ണവും അതിശൈത്യവും തോന്നുമ്പോൾ പാർപ്പിടവും വസ്ത്രവും പ്രിയങ്കരമായി തീരുന്നത് പോലെ അപ്പോൾ അവൻ ദിക്ർ പ്രിയങ്കരമായി തീരുകയും ചെയ്യുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ദിക്ർ അതിലുമധികം പ്രിയങ്കരമായി തീരാൻ അർഹതയുള്ളതാണ്. കാരണം ഈ വസ്തുക്കളുടെ അഭാവത്തിലുണ്ടാകുന്ന ശരീരത്തിൻ്റെ നാശം റൂഹിൻ്റെയും ഹൃദയത്തിൻ്റെയും നാശത്തെ അപേക്ഷിച്ച് വളരെ തുച്ഛമായ ഒരു കാര്യമാണല്ലോ.
ദിക്ർ മനുഷ്യന് അഭിവൃദ്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കിടക്കയിലോ കമ്പോളത്തിലോ ആയാലും സുഖത്തിലോ രോഗത്തിലോ ആയാലും സമ്പത്തിലോ രസാനുഭൂതികളിലോ നിമഗ്നനായാലും എന്നല്ല, ദിക്റിൻ്റെ പ്രകാശം കൊണ്ട് ഹൃദയം പ്രകാശിച്ചവൻ ഉറങ്ങിയാലും രാത്രി ഉണർന്നിരിക്കുന്ന അശ്രദ്ധരായ ആളുകളെക്കാളും ഉന്നതനാകുന്നതാണ്. ഇത്തരത്തിൽ ഒരു സന്ദർഭത്തിലും അഭിവൃദ്ധിക്ക് കാരണമായി തീരുന്ന ഒരു കാര്യവും വേറെയില്ല. ദിക്റിൻ്റെ പ്രകാശം ദുനിയാവിലും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്, അവൻ്റെ ഖബറിലും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്, ആഖിറത്തിൽ സിറാത്ത് പാലത്തിന്മേൽ മുമ്പേ നടക്കുന്നതുമാണ്. അല്ലാഹു തആല പറയുന്നു, അവമൻ കാന മൈതൻ വഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസി കമൻ മസലുഹു ബിദ്ദുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ. സൂറത്തുൽ അൻആമിൽ അല്ലാഹു പറയുന്നത് ഇങ്ങനെയാണ്. ഒരാൾ, അയാൾ മുമ്പ് ശവമായിരുന്നു, അതായത് ദുർമാർഗിയായിരുന്നു. പിന്നീട് നാം അവനെ ജീവിപ്പിക്കുകയും അതായത് അവനെ മുസ്ലിമാക്കുകയും അവൻ മനുഷ്യർക്കിടയിൽ സഞ്ചരിക്കാൻ തക്ക പ്രകാശം നൽകുകയും ചെയ്തു. അതായത് ആ പ്രകാശം സദാ അവനോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരുവൻ ദുരവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ പറ്റാത്ത വിധം ദുർമാർഗത്തിൻ്റെ അന്ധകാരങ്ങളിൽ പെട്ടവനെ പോലെയാകുമോ? അതായത് ആദ്യത്തെ ആള് സത്യവിശ്വാസിയാണ്, അവൻ അള്ളാഹുവിൽ വിശ്വാസമുള്ളവനാണ്, അവന് മുഹബത്ത് മഅരിഫത്ത് ദിക്ർ ഇവയാൽ പ്രകാശിപ്പിക്കപ്പെട്ടവനാണ്. രണ്ടാമത്തവൻ ഈ ഗുണങ്ങളില്ലാത്തവനാണ്. യഥാർത്ഥത്തിൽ ഈ പ്രകാശം അതിപ്രധാനമായ ഒരു വസ്തുവാണ്. പരിപൂർണ വിജയം അതിൽ തന്നെയാണ്. തന്നിമിത്തം അതിന് വേണ്ടിയുള്ള ദുആയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൂടുതൽ വ്യാപൃതരാവുകയും ഓരോ അവയവത്തിലും പ്രകാശത്തെ തേടുകയും ചെയ്യും. അള്ളാഹുവേ, എൻ്റെ മാംസത്തിലും എൻ്റെ എല്ലിലും എൻ്റെ ഞരമ്പിലും എൻ്റെ രോമത്തിലും എൻ്റെ ചർമ്മത്തിലും കണ്ണിലും എൻ്റെ ചെവിയിലും മുകളിലും താഴെയും ഇടത്തും വലത്തും പ്രകാശമുണ്ടാക്കി തരണമേ എന്നിപ്രകാരം തേടിയ പല ദുആകളും ഹദീസുകളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രകാശമായി തീരുന്നതിന് എന്നെ തന്നെ പൂർണ്ണമായും പ്രകാശമാക്കി തരണമേ എന്ന് വരെയും ദുആ ചെയ്തു.
ഈ പ്രകാശത്തിനനുസരിച്ചാണ് അമലുകളിൽ പ്രകാശമുണ്ടാകുന്നത്. എത്രത്തോളമെന്നാൽ ചിലരുടെ സൽക്കർമ്മങ്ങൾ സൂര്യനെ പോലെ പ്രകാശിച്ചു കൊണ്ടാണ് ആകാശത്ത് ചെല്ലുന്നത്. കിയാമത്ത് നാളിൽ അവരുടെ മുഖങ്ങളിലും ഇതുപോലെ പ്രകാശമുണ്ടാകും. ദിക്ർ എന്നത് തസവുഫിൻ്റെ അടിസ്ഥാന സിദ്ധാന്തവും എല്ലാ സൂഫിയാക്കളുടെയും എല്ലാ തരീഖത്തുകളിലും പ്രചാരമുള്ളതുമാണ്. ദിക്റിൻ്റെ കവാടം തുറക്കപ്പെട്ടവന് അള്ളാഹുവിലേക്ക് എത്താനുള്ള കവാടം തുറക്കപ്പെടുന്നതും അള്ളാഹുവിലേക്ക് എത്തിയവന് ആശിക്കുന്നതെല്ലാം ലഭിക്കുന്നതുമാണ്. അള്ളാഹു താലായുടെ അടുക്കൽ ഒന്നിനും ഒരു കുറവുമില്ല. അള്ളാഹുവിൻ്റെ ദിക്റൊഴികെ ഒന്നുകൊണ്ടും നിറയാത്ത ഒരൊഴിഞ്ഞ മൂല മനുഷ്യ ഹൃദയത്തിലുണ്ട്. ദിക്ർ ഹൃദയത്തിൽ ആധിപത്യം ചെലുത്തിക്കഴിഞ്ഞാൽ ആ മൂലയെ ഹൃദയത്തിൽ അത് മൂ ആ മൂലയെ നിറക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം ആ ദിക്ർ ചെയ്യുന്നവനെ ധനമില്ലാതെ തന്നെ ഐശ്വര്യവാനാക്കുകയും കുടുംബമോ കൂട്ടുകാരോ ഇല്ലാതെ തന്നെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രതാപമുള്ളവനാക്കുകയും സാമ്രാജ്യമില്ലാതെ തന്നെ രാജാവാക്കുകയും ചെയ്യുന്നതാണ്. ദിക്റിൽ നിന്നും വിസ്മൃതനായവൻ മുതലും കുടുംബവും സമ്പത്തും അധികാരവും ഉള്ളതിനോടൊപ്പം തന്നെ സമൂഹത്തിൽ അപമാന്യനായി മാറുന്നതാണ്. ദിക്റ് ഛിന്ന ഭിന്നമായതിനെ ഒരുമിച്ച് കൂട്ടുകയും ഒരുമിച്ച് കൂട്ടിയതിനെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്യുന്നു. അകന്നതിനെ അടുപ്പിക്കുകയും അടുത്തതിനെ അകറ്റുകയും ചെയ്യുന്നു. ഛിന്ന ഭിന്നമായതിനെ ഒരുമിച്ച് കൂട്ടുക എന്നതിനാൽ എന്നതിൻ്റെ ഉദ്ദേശം മനുഷ്യ ഹൃദയത്തിലുണ്ടാകുന്ന പലവിധ വിഷമങ്ങളെയും ദുഃഖങ്ങളെയും ചിന്തകളെയും പരിഭ്രമങ്ങളെയും അകറ്റി മനസ്സമാധാനമുണ്ടാക്കുന്നു എന്നതാണ്. ഒരുമിച്ച് കൂടിയതിനെ ഛിന്ന ഭിന്നമാക്കുക എന്നതിൻ്റെ ഉദ്ദേശം മനുഷ്യനിൽ വന്നുകൂടുന്ന മനപ്രയാസങ്ങളെയും പിഴവുകളെയും പാപങ്ങളെയും മനുഷ്യൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ നിയുക്തമായ ശൈത്വാന്റെ സൈന്യങ്ങളെയും ചിതറിച്ച് കളയുന്നുവെന്ന കളയുന്നുവെന്നതാണ്. അകന്നതായ ആഖിറത്തെ തന്നെ അടുപ്പിക്കുകയും അടുത്തതായ ദുനിയാവിനെ അകറ്റുകയും ചെയ്യുന്നതാണ്. ദിക്ർ മനുഷ്യഹൃദയത്തെ ഉറക്കത്തിൽ നിന്നും ഉണർത്തുന്നു, അശ്രദ്ധയിൽ നിന്ന് ജാഗ്രതയുള്ളവനാക്കുന്നു. ഹൃദയം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം തൻ്റെ സർവ്വ നന്മകളെയും നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നതാണ്. മആരിഫ് എന്ന പഴങ്ങൾ അഥവാ സൂഫിയാക്കളുടെ സാങ്കേതിക ശൈലിയിൽ അഹ്വാലി, മക്കാമാത്തി എന്നീ പഴങ്ങൾ കായ്ക്കുന്ന ഒരു വൃക്ഷമാണ് ദിക്ർ. ദിക്ർ എത്ര വർദ്ധിപ്പിച്ചാലും അത്രയും ആ വൃക്ഷത്തിൻ്റെ വേരുറക്കുകയും എത്രയും വേരുറക്കുമോ അത്രയും പഴങ്ങൾ കായ്ക്കുകയും ചെയ്യും.
ദിക്ർ ധ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ദാത്തിനോട് അടുപ്പിക്കുന്നു. അങ്ങനെ അവൻ്റെ കൂടെയായിരിക്കുക എന്ന മഇയ്യത്ത് എന്ന നില കരഗതമാകുന്നു. പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, നിശ്ചയം അല്ലാഹു മുത്തഖീങ്ങളുടെ കൂടെയാണ്. ഹദീസിൽ വരുന്നു, എൻ്റെ ദാസൻ എന്നെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം ഞാൻ അവൻ്റെ കൂടെയായിരിക്കുന്നതാണ്. എന്നെ ദിക്ർ ചെയ്യുന്നവർ എൻ്റെ ആൾക്കാരാണ്. ഞാൻ അവരെ എൻ്റെ റഹ്മത്തിൽ നിന്നും അകറ്റുന്നതല്ല. അവർ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ ഞാൻ അവരുടെ ഹബീബും അല്ലെങ്കിൽ തൊബീബും, അതായത് ഡോക്ടറുമാകുന്നതാണ്. അതായത് പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കുവാൻ അവരെ പരിഭ്രമങ്ങളിൽ അകപ്പെടുത്തുന്നതാണ് എന്ന് ഹദീസിലുണ്ട്. മാത്രമല്ല, ദിക്ർ മുഖേന ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ മഹിയത്തിൻ്റെ നിലക്ക് തുല്യമായ ഒന്നും തന്നെ ഇല്ല. അതിനെ വിവരിക്കുവാൻ ഒരു പ്രസംഗത്തിനോ ഒരു ലേഖനത്തിനോ സാധ്യമല്ല. അതിൻ്റെ രസാനുഭൂതി അതിനുള്ള ഭാഗ്യം ലഭിച്ചവന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. അല്ലാഹുമ്മ ർസുഖ്നാ മിൻഹു ശൈആ, അല്ലാഹുവേ ഞങ്ങൾക്കും അതിൽ നിന്ന് അല്പം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദിക്ർ അടിമകളെ മോചിപ്പിക്കുന്നതിന് തുല്യമാണ്, ധനം ചെലവഴിക്കുന്നതിനും തുല്യമാണ്. പല റിവായത്തുകളിലും ഇത്തരം വിഷയങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ശുക്രിൻ്റെ, അതായത് നന്ദി, അള്ളാഹുവിന് നന്ദി ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനമാണ് ദിക്ർ. അള്ളാഹുവിന് ദിക്ർ ചെയ്യാത്തവൻ ശുക്ർ നിർവഹിക്കുന്നില്ല. മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് അപേക്ഷിച്ചു, നീ എനിക്ക് വളരെ നന്മ ചെയ്തിട്ടുണ്ട്, നിനക്ക് വളരെ ശുക്ർ ചെയ്യാനുള്ള ഒരു മാർഗം എനിക്ക് അറിയിച്ചു തരണേ അല്ലാ. അള്ളാഹു ജല്ല ജലാലുഹു മൂസാ നബിയോട് അരുൾ ചെയ്യുന്നു, നീ എനിക്ക് ചൊല്ലുന്ന ദിക്റിൻ്റെ അത്ര തന്നെ ശുക്റും നിറവേറ്റുന്നതാണ്. നീ എത്രത്തോളം എനിക്ക് ദിക്റ് ചൊല്ലുന്നുവോ അത്രത്തോളം എന്നോട് നന്ദി കാണിക്കുന്നു മൂസ എന്ന് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവേ, നിന്റെ മഹിമയ്ക്ക് യോജിച്ച നിലയിൽ ശുക്ർ നിർവഹിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഹസ്രത്ത് മൂസ നബി അലൈഹിസ്സലാം അപേക്ഷിച്ചതായി പ്രസ്താവിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അരുൾ ചെയ്തു, നിന്റെ നാവ് സദാ ദിക്റിൽ കുളിർന്ന് നവോന്മേഷമുള്ളതായിരുന്നു കൊള്ളട്ടെ.
ദിക്റിൽ സദാ വ്യാപൃതരായിരിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അന്തസ്സുള്ള മുത്തഖീങ്ങൾ. കാരണം തഖ്വയുടെ പരിണിത ഫലം സ്വർഗമാണെങ്കിൽ ദിക്റിൻ്റേത് അള്ളാഹുവിൻ്റെ മഇയ്യത്താണ്. ഹൃദയത്തിലൊരു പ്രത്യേക തരം കാഠിന്യമുണ്ട്. ദിക്റ് കൊണ്ടല്ലാതെ അത് മൃദുവാക്കാൻ കഴിയില്ല. ദിക്റ് ഹൃദയത്തിൻ്റെ രോഗങ്ങൾക്കുള്ള ചികിത്സയാണ്. ദിക്റ് അള്ളാഹുവിനോടുള്ള മൈത്രിയുടെ അടിസ്ഥാനമാണ്. ദിക്റിൽ നിന്നുള്ള വിസ്മൃതി അവനോടുള്ള ശത്രുതയുടെയും അടിസ്ഥാനമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ആകർഷിച്ചടുപ്പിക്കുന്നതും അവൻ്റെ ശിക്ഷയെ മാറ്റുന്നതുമായി അള്ളാഹുവിൻ്റെ ദിക്റിന് തുല്യമായി ഒന്നുമില്ല. അള്ളാഹു നമ്മുടെ നാവിനെയും മനസ്സിനെയും ദിക്റിൽ മുഴുകുന്ന ദാക്കിരീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.